Kottayam ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച ഒരു സംഭവം. പതിവ് പോലെ രാവിലെ തന്നെ വാച്ചർ മോർച്ചറിയുടെ വാതിൽ തുറക്കുന്നതിനായി താക്കോലെടുത്ത സമയത്തായിരുന്നു മോർച്ചറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തലേ ദിവസം വൈകിട്ട് ഭദ്രമായി പൂട്ടിയിട്ട വാതിലിന്റെ താഴാണ് തുറന്നു കിടക്കുന്നത്. വാച്ചർ അതിവേഗം തന്നെ മോർച്ചറിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. പ്രധാന വാതിലിലൂടെ അകത്ത് കയറിയ സമയത്ത് പെട്ടെന്നാണ് ഒരു കാഴ്ച വാച്ചറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ഡെഡ് ബോഡി അലക്ഷ്യമായി തറയിൽ കിടക്കുന്നു. മറ്റുള്ള ഡെഡ് ബോഡികളിൽ നിന്നും വ്യത്യസ്തമായി പാന്റും ഷർട്ടും ധരിച്ച് വാച്ചൊക്കെ കെട്ടിയ നിലയിലായിരുന്നു ഒരു പുരുഷരൂപം തറയിൽ കിടക്കുന്നത്. അത് മാത്രവുമല്ല, ആ മൃതദേഹത്തിൽ ചെരുപ്പുകളും ധരിച്ചിട്ടുണ്ട്. സാധാരണയായി മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹങ്ങളിൽ പ്രത്യേകം വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വാച്ചറിന് സംശയം തോന്നി. ആ മൃതദേഹത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയ വാച്ചർ യഥാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. അയാൾക്ക് നല്ല മുഖപരിചയമുള്ള മെഡിക്കൽ കോളേജിലെ ഒരു സ്റ്റുഡന്റ് തന്നെയാണ് അവിടെ അനക്കമില്ലാതെ കിടക്കുന്നത്. അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ വാച്ചർ ഉടൻ തന്നെ പുറത്തേക്കിറങ്ങുകയും അധികാരികളെ വിവരമറിയിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലെ മറ്റുള്ള സ്റ്റുഡൻസും ചെറുപ്പക്കാരന്റെ സുഹൃത്തുക്കളും അധ്യാപകരുമൊക്കെ സംഭവമറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തി. പ്രിൻസിപ്പൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി. പൂട്ടിയിട്ട മോർച്ചറിക്കകത്ത് എങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ വന്നുപെട്ടതെന്നുള്ള സംശയമാണ് അവിടെ ഉയർന്നത്. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറൻസിക് സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. തീർത്തും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. പൂട്ടിയിട്ട മോർച്ചറിക്കുള്ളിൽ ചെറുപ്പക്കാരൻ എങ്ങനെ കയറിക്കൂടി എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. ഉടൻ തന്നെ വാച്ചറെ ചോദ്യം ചെയ്തെങ്കിലും തലേ ദിവസം താൻ പൂട്ട് പൂട്ടിയിരുന്നു എന്നായിരുന്നു അയാൾ പോലീസിന് മൊഴി നൽകിയത്. ഗവൺമെന്റ് ഉടൻ തന്നെ സംഭവത്തിൽ ഇടപെടുകയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രംഗത്തിറക്കുകയും ചെയ്തു. ഇൻവെസ്റ്റിഗേഷൻ ടീം ഉടൻ തന്നെ ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ട അയാളുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി. സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു വരുത്തി പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം ചെറുപ്പക്കാരൻ സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പല ആളുകളും മൊഴി നൽകി. മരണപ്പെട്ട ചെറുപ്പക്കാരന് മൂന്ന് സുഹൃത്തുക്കളാണ് ഉണ്ടായിരുന്നത്. പോലീസ് സംഘത്തിന്റെ അന്വേഷണം ആ മൂന്ന് പേരിൽ തന്നെ കേന്ദ്രീകരിച്ചു. അവരുടെ മൊഴിയെടുത്തപ്പോൾ മരണം നടക്കുന്നതിന് തലേ ദിവസം മരണപ്പെട്ട ചെറുപ്പക്കാരനും ആ മൂന്ന് പേർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നും അവർ ഒരുപാട് നേരം സംസാരിച്ചിരുന്ന ശേഷം അവരവരുടെ മുറികളിലേക്ക് പോയി എന്നും പിന്നീട് അവനെ കാണുന്നത് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ മരണപ്പെട്ട നിലയിലാണെന്നും മൂവർ സംഘം പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘം ചെറുപ്പക്കാരന്റെ മറ്റുള്ള സുഹൃത്തുക്കളോടും അധ്യാപകരോടും എന്നുവേണ്ട അയാളുമായി ബന്ധമുള്ള എല്ലാ വ്യക്തികളോടും വിശദമായി തന്നെ അന്വേഷണം നടത്തിയെങ്കിലും ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ട ചെറുപ്പക്കാരൻ എങ്ങനെയാണ് പൂട്ടിയിട്ട മോർച്ചറിക്കുള്ളിൽ എത്തപ്പെട്ടതെന്നുള്ള കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ല. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു ഒരു രഹസ്യ വിവരം പോലീസിന് ലഭിച്ചത്. ഹോസ്റ്റലിലെ ചില വിദ്യാർത്ഥികൾക്കൊപ്പം രഹസ്യമായി രാത്രികാലങ്ങളിൽ മെഡിക്കൽ കോളേജിന്റെ വാച്ചർ മദ്യപിക്കാറുണ്ട്. പോലീസ് സംഘം ഉടൻ തന്നെ മോർച്ചറിയുടെ വാച്ചർ ലാസറിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഹോസ്റ്റലിലെ കുട്ടികൾക്കൊപ്പം മദ്യപിക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് അയാൾ മറുപടി പറഞ്ഞെങ്കിലും അയാൾക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചവർ പോലീസിനോട് അക്കാര്യം തുറന്നു പറഞ്ഞതായി എസ് ഐ പറഞ്ഞതോടുകൂടി ലാസർ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പലപ്പോഴും സീനിയേഴ്സായിട്ടുള്ള ആളുകൾ മദ്യക്കുപ്പിയുമായി സെക്യൂരിറ്റിയുടെ മുറിയിലേക്ക് എത്താറുണ്ട്. അവർക്കിരുന്ന് മദ്യപിക്കുന്നതിനുള്ള സുരക്ഷിതമായൊരു സ്ഥാനം കൂടിയാണ് സെക്യൂരിറ്റിയുടെ മുറി. അർദ്ധരാത്രിയോടുകൂടി എല്ലാ ആളുകളും ഉറങ്ങിയതിനു ശേഷം ഹോസ്റ്റലിൽ നിന്ന് പുറത്തു ചാടുന്ന അവർ മദ്യക്കുപ്പികളുമായി സെക്യൂരിറ്റിയുടെ മുറിയിലെത്തും. അന്നും പതിവ് പോലെ മരണപ്പെട്ട പയ്യൻ ഉൾപ്പെടെയുള്ള നാലംഗ സംഘം സെക്യൂരിറ്റിയുടെ മുറിയിലെത്തി. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളം ആ നാൽവർ സംഘം സെക്യൂരിറ്റി ലാസറിനൊപ്പം അയാളുടെ മുറിയിലുണ്ടായിരുന്നു. എന്നാൽ മരണപ്പെട്ട പയ്യന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാളുടെ ശരീരത്തിൽ ആൽക്കഹോളിന്റെ നേരിയ അംശം പോലും കണ്ടെത്തിയിട്ടില്ല എന്ന് പോലീസിനറിയാമായിരുന്നു. അക്കാര്യം പോലീസ് ലാസറിനോട് ചോദിച്ച സമയത്ത് അയാൾക്ക് അതിനും വ്യക്തമായ മറുപടിയുണ്ടായിരുന്നു. മരണപ്പെട്ട പയ്യൻ കൂട്ടത്തിൽ മദ്യപിക്കാത്ത ഒരേ ഒരാളാണ്. അതിന്റെ പേരിൽ പലപ്പോഴും കൂട്ടുകാർ അയാളെ കളിയാക്കാറുമുണ്ട്. അയാൾ ഒഴികെയുള്ള മൂവർ സംഘമാണ് സെക്യൂരിറ്റിക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചത്. അതിനുശേഷം സെക്യൂരിറ്റിയുടെ മുറിയിൽ നിന്നും അവരവരുടെ മുറികളിലേക്ക് ആ നാൽവർ സംഘം പോവുകയും ചെയ്തു. നാൽവർ സംഘം പോയപ്പോൾ തന്നെ വാതിലടച്ച് താനും കിടന്നുറങ്ങിയെന്ന് ലാസർ പോലീസിന് മൊഴി നൽകി. തൊട്ടടുത്ത ദിവസം മോർച്ചറിയിലെത്തി വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് സംശയാസ്പദമായ നിലയിൽ ചെറുപ്പക്കാരൻ മരിച്ചു കിടക്കുന്നത് താൻ കണ്ടതെന്നും വാച്ചർ പോലീസിന് മൊഴി നൽകി. എന്നാൽ പൂട്ട് തുറന്നു കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനഃപൂർവ്വം അയാൾ പോലീസിൽ നിന്ന് മറച്ചുവെച്ചു. ലാസർ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസ് സംഘത്തിനോട് പറഞ്ഞപ്പോൾ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. ലാസറിനൊപ്പം തലേ ദിവസമുണ്ടായിരുന്ന നാൽവർ സംഘത്തിൽ ഒരാളാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മൂവർ സംഘത്തിന് ആ മരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. ആ മൂവർ സംഘത്തിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മറ്റുള്ള കുട്ടികളിൽ നിന്ന് ശേഖരിക്കണമെന്ന് തീരുമാനിച്ച പോലീസ് സംഘം വീണ്ടും മരണപ്പെട്ട വ്യക്തിയുടെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള മറ്റുള്ള എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരുമിച്ചിരുത്തിയും അല്ലാതെയുമൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആരുടെയെങ്കിലും വായിൽ നിന്ന് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമോ എന്നുള്ളത് അറിയാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. ചോദ്യം ചെയ്യലിനിടയിൽ പല കുട്ടികളും പോലീസിനോട് ഒരുപോലെ സൂചിപ്പിച്ചത് ഒരേ ഒരു കാര്യമായിരുന്നു. മരണപ്പെട്ട വ്യക്തിക്ക് ഇരുട്ടിനെ വളരെയധികം ഭയമായിരുന്നു. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ പോലും അയാൾക്ക് മടിയായിരുന്നു. ഒറ്റയ്ക്ക് ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുകയോ കറങ്ങി നടക്കുകയോ ചെയ്യുന്ന സ്വഭാവം തീരെയില്ലായിരുന്നു. രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കാനുള്ള ഭയം കാരണമാണ് മദ്യപിക്കാത്ത വ്യക്തിയായിട്ട് പോലും അയാൾ സുഹൃത്തുക്കൾക്കൊപ്പം സെക്യൂരിറ്റിയുടെ മുറിയിൽ പോകാറുണ്ടായിരുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ ഒരു കാര്യം പോലീസിനോട് വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ അറ്റാക്ക് ഉണ്ടാകണമെങ്കിൽ ഒരുപക്ഷെ അയാൾ എന്തെങ്കിലും കണ്ട് ഭയന്നതായിരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യമായിരുന്നു അത്. രാത്രിയെയും ഇരുട്ടിനെയും ഇത്രയ്ക്ക് ഭയമുള്ള ഒരു വ്യക്തി എങ്ങനെയാകാം മോർച്ചറിയിലെത്തിയതെന്നായിരുന്നു പോലീസിന്റെ സംശയം. എന്തെങ്കിലും കണ്ട് ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും അയാളെ മോർച്ചറിയിൽ കൊണ്ടുപോയി ഇടേണ്ട ആവശ്യം ആർക്കുമില്ല. കാരണം അയാളുടെ ശരീരത്തിൽ മറ്റാരുടെയെങ്കിലും ഫിംഗർ പ്രിന്റുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്രയും ഭയമുള്ള ചെറുപ്പക്കാരൻ എങ്ങനെയാണ് മോർച്ചറിയിൽ എത്തിയതെന്നുള്ള പോലീസിന്റെ സംശയം വർദ്ധിച്ചു. ഇതിനിടയിലായിരുന്നു കൂട്ടത്തിലുള്ള ഒരു പോലീസുകാരൻ ഒരു കാര്യം പറയുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഭയം കൂടുതലുള്ള വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. തന്റെ ഭയത്തിന്റെ പേരിൽ കൂട്ടുകാർ പലപ്പോഴും ആ ചെറുപ്പക്കാരനെ കളിയാക്കാറുണ്ട്. ഒരു പക്ഷേ അയാൾ തന്റെ ഭയം മാറ്റുന്നതിനു വേണ്ടി അയാൾ സ്വന്തമായോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടോ ആണ് മോർച്ചറിയിലേക്ക് കയറിപ്പോയതെങ്കിൽ അവിടെ വെച്ച് എന്തെങ്കിലും കണ്ട് ഭയന്നിട്ടാകാം ഒരു പക്ഷേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്. അങ്ങനെയൊരു സാധ്യത തള്ളിക്കളയാൻ മറ്റുള്ള പോലീസുകാർക്കും തോന്നിയില്ല.
കാരണം പണ്ട് മുതൽ തന്നെ സ്വാഭാവികമായും മറ്റുള്ളവരെ അപേക്ഷിച്ച് ഭയം കൂടുതലുള്ള വ്യക്തികൾ കാലങ്ങളായുള്ള തങ്ങളുടെ ഭയം മാറ്റുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ തന്റെ പേടി മാറ്റുന്നതിന് വേണ്ടി ചെറുപ്പക്കാരൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടോ ആണ് മോർച്ചറിക്കുള്ളിലേക്ക് കയറിപ്പോയതെങ്കിൽ ഇവിടെ മോർച്ചറിയുടെ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നുള്ള വാച്ചറിന്റെ വാദം പൊളിയുമെന്ന് പോലീസിന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ വാച്ചർ ലാസറിനെ വീണ്ടും ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച പോലീസ് സംഘം അയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും കർക്കശമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. സംഭവം നടന്ന ദിവസം മോർച്ചറിയുടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നില്ലേ എന്നുള്ള പോലീസിന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ ലാസർ ഒന്ന് വിളറി വെളുത്തു. കാരണം മോർച്ചറിയുടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു എന്നുള്ള സത്യം അയാൾ നേരത്തെ പോലീസിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. മോർച്ചറിക്ക് സമീപം രാവിലെ താൻ എത്തിയപ്പോൾ പൂട്ട് തുറന്നു കിടക്കുകയായിരുന്നു എന്നുള്ള സത്യം ലാസർ പോലീസിനോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ചെറുപ്പക്കാരന്റെ മൂന്ന് സുഹൃത്തുക്കളെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യണമെന്ന് പോലീസ് സംഘം തീരുമാനിച്ചു. അവർക്കും തുറന്നു കിടന്ന ആ ഗ്രില്ലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകാമെന്ന് കരുതിയ പോലീസ് സംഘം ആ മൂവർ സംഘത്തെ കസ്റ്റഡിയിലെടുത്തു. മൂവർ സംഘത്തിനെ ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തെങ്കിലും അവർ പറയുന്ന കാര്യത്തിൽ തന്നെ ഒരുപോലെ ഉറച്ചു നിന്നു. ഇതോടുകൂടി ഓരോരുത്തരെയായി ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. അങ്ങനെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്ത കൂട്ടത്തിൽ ഒരു വ്യക്തിയോട് പോലീസ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സംഭവം നടന്നതിന് തലേദിവസം രാത്രിയിൽ വാച്ചർക്കൊപ്പം മദ്യപിച്ച ശേഷം അയാൾ അറിയാതെ മോർച്ചറിയുടെ താക്കോലെടുക്കുകയും പിന്നീട് മോർച്ചറി തുറന്നിടുകയും ചെയ്തത് തങ്ങൾക്ക് മനസ്സിലായി എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരൻ താനല്ല താക്കോലെടുത്തതെന്നും കുമാർ എന്ന വ്യക്തിയാണ് താക്കോലെടുത്തതെന്നുള്ള സത്യം പോലീസിനോട് തുറന്നു പറഞ്ഞു. നാൽവർ സംഘം സെക്യൂരിറ്റി ലാസറിന്റെ മുറിയിൽ ഇരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടാതെയായിരുന്നു കുമാർ എന്ന യുവാവ് മോർച്ചറിയുടെ താക്കോലുമായി പുറത്തേക്ക് പോയത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മോർച്ചറിയുടെ ഗ്രില്ലിന്റെ താഴ് തുറന്നിട്ട ശേഷം കുമാർ താക്കോലുമായി തിരികെ സെക്യൂരിറ്റിയുടെ മുറിയിലെത്തുകയും അയാൾ അറിയാതെ അത് ഇരുന്ന സ്ഥാനത്ത് തന്നെ വെക്കുകയും ചെയ്തു. ചെറുപ്പക്കാരൻ തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ പോലീസ് സംഘം കുമാറിനെ വിളിച്ചു വരുത്തി വിശദമായി തന്നെ ചോദ്യം ചെയ്തു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കുമാർ എന്ന യുവാവ് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പോലീസിനോട് തുറന്നു പറഞ്ഞു. മരണപ്പെട്ട തങ്ങളുടെ സുഹൃത്ത് അശോകിന് ഇരുട്ടിനെ വലിയ ഭയമായിരുന്നു. അതിന്റെ പേരിൽ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് അവനെ കളിയാക്കുന്നതും പതിവായിരുന്നു. കളിയാക്കലിൽ നിന്നൊഴിവാകാനായി താൻ വേണമെങ്കിൽ രാത്രിയിൽ മോർച്ചറിയിൽ ഒറ്റയ്ക്ക് കയറുമെന്ന് അശോക് സുഹൃത്തുക്കളെ വെല്ലുവിളിച്ചു. ഇത് കേട്ടപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ തന്നെ മറ്റുള്ള സുഹൃത്തുക്കൾ തീരുമാനിച്ചു. അങ്ങനെയായിരുന്നു വാച്ചർ അറിയാതെ തന്നെ മോർച്ചറിയുടെ താക്കോൽ കൈവശപ്പെടുത്തിയതും താഴെ തുറന്നു വെച്ചതും. സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് അശോക് ഒറ്റയ്ക്ക് തന്നെ മോർച്ചറിക്കുള്ളിലേക്ക് കയറിപ്പോയി. എന്നാൽ മിനിറ്റുകൾ കഴിഞ്ഞിട്ടും അശോകിനെ പുറത്തേക്ക് കാണാത്ത സാഹചര്യത്തിൽ സുഹൃത്തുക്കൾ മോർച്ചറിക്കടുത്തെത്തിയപ്പോൾ അയാൾ മോർച്ചറിക്കുള്ളിൽ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടു എന്നാണ് കുമാർ പോലീസിന് മൊഴി നൽകിയത്. അശോക് മരിച്ചു കിടക്കുന്നത് കണ്ട് ഭയം തോന്നിയ സുഹൃത്തുക്കൾ തിരികെ അവരവരുടെ മുറികളിലേക്ക് പോന്നു എന്ന് കുമാർ പോലീസിന് മൊഴി നൽകി. എന്നാൽ അയാൾ പറഞ്ഞ കാര്യങ്ങളിൽ പോലീസിന് ചില സംശയങ്ങൾ തോന്നി. അനക്കമില്ലാതെ തറയിൽ കിടക്കുന്ന അശോക് മരണപ്പെട്ടു എന്നുള്ള സത്യം ആ മൂവർ സംഘത്തിന് എങ്ങനെ മനസ്സിലായി എന്ന് പോലീസ് അവരോട് ചോദിച്ചു. അത് മാത്രവുമല്ല, ഒരു സുഹൃത്ത് അബോധാവസ്ഥയിൽ വീണുകിടക്കുമ്പോൾ അയാളെ കുലുക്കി വിളിക്കുകയോ രക്ഷപ്പെടുത്തുകയോ ചെയ്യാൻ അവിടെ ശ്രമിച്ചിട്ടുമില്ല. അതിന്റെ കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു. അശോകിന്റെ ശരീരത്തിൽ ഒരു തരത്തിലുമുള്ള ഫിംഗർ പ്രിന്റുകൾ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. മോർച്ചറിയുടെ താഴെ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ പിന്നീട് അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ ലാസറിന്റെ മുറിയിലെ നിത്യസന്ദർശകരെന്ന നിലയിൽ തങ്ങളിലേക്കും അന്വേഷണം എത്താൻ സാധ്യതയുള്ളതിനാൽ മോർച്ചറിയിൽ നിന്നിറങ്ങിയ മൂവർ സംഘം മോർച്ചറിയുടെ ഗ്രില്ലിന്റെ താഴെ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ താക്കോൽ ഉപയോഗിച്ച് മാത്രം ലോക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു താഴായിരുന്നു മോർച്ചറിയുടേത്. ഒരു പക്ഷേ അല്ലാതെയുള്ള ഒരു താഴായിരുന്നെങ്കിൽ മൂവർ സംഘം ആ താഴ് ലോക്ക് ചെയ്തെങ്കിൽ ലാസർ എന്ന സെക്യൂരിറ്റി ശരിക്കും പെട്ടുപോയേനെ. മൂവർ സംഘത്തിനെ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ മൂന്നാമനായ വിൽസൺ എന്ന വ്യക്തി തന്റെ മറ്റു രണ്ട് സുഹൃത്തുക്കൾ പറയുന്നതിനെ ശരിവെച്ചുകൊണ്ട് തലകുലുക്കുക മാത്രമായിരുന്നു ചെയ്തത്. അതിൽ സംശയം തോന്നിയ പോലീസ് വിൽസണെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി. പിന്നീട് കുമാറിനെയും ഫ്രെഡറിക് എന്ന വ്യക്തിയെയും ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തു. ചില നിർണായക ചോദ്യങ്ങളാണ് ഫ്രെഡറിക്കിനോടും കുമാറിനോടും പോലീസ് ചോദിച്ചത്. മൂന്നാമനായ അവരുടെ സുഹൃത്ത് വിൽസൺ കേൾക്കുമെന്നുള്ള ഭയം ഇനി വേണ്ട എന്നും സംഭവിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണെങ്കിൽ ശിക്ഷയിൽ ഇളവ് ചെയ്ത് നൽകാമെന്നും എസ് ഐ പറഞ്ഞതോടുകൂടി കുമാർ എല്ലാ സംഭവങ്ങളും തുറന്നു പറഞ്ഞു. അശോകിന്റെ ഭയം മാറ്റാനായി അശോക് ഉൾപ്പെടുന്ന നാൽവർ സംഘം ഒരു പ്ലാൻ ഇട്ടു. പ്ലാനിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും അയാൾ അറിയാതെ മോർച്ചറിയുടെ താക്കോൽ കൈവശപ്പെടുത്തിയത്. പ്ലാൻ അനുസരിച്ച് മോർച്ചറിയിലെ മൂന്നാമത്തെ ഡെഡ് ബോഡിയുടെ വായിൽ ഒരു സിഗരറ്റ് അവർ കത്തിച്ചു വെച്ചിട്ടുണ്ടാകും. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി മോർച്ചറിയിലേക്ക് കയറുന്ന അശോക് മൂന്നാമത്തെ ഡെഡ് ബോഡിയുടെ ചുണ്ടിൽ നിന്നും ആ കത്തിച്ചു വെച്ചിട്ടുള്ള സിഗരറ്റ് എടുത്ത് പുറത്തു വരണം. അതായിരുന്നു അവരുടെ പ്ലാൻ. പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാമെന്ന് അശോക് സുഹൃത്തുക്കൾക്ക് വാക്ക് നൽകി. എന്നാൽ അശോക് അറിയാതെ ആ മൂവർ സംഘം മറ്റൊരു പ്ലാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. മൂവർ സംഘത്തിന്റെ പ്ലാൻ അനുസരിച്ച് രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് തൊട്ടു മുൻപായി ഫ്രെഡറിക്കും കുമാറും അശോകിനെ കൂട്ടി ഹോസ്റ്റലിൽ നിന്ന് പുറത്തിറങ്ങി. ഇതേസമയം നേരത്തെ മൂവർ സംഘം പ്ലാൻ ചെയ്തതനുസരിച്ച് വിൽസൺ മറ്റൊരു വഴിയിലൂടെ മോർച്ചറിക്കുള്ളിൽ കടന്നുകയറി. നേരത്തെ അവർ തീരുമാനിച്ച ചില കാര്യങ്ങളൊക്കെ മോർച്ചറിക്കുള്ളിൽ നടത്തുകയും ചെയ്തു. മോർച്ചറിക്കുള്ളിലേക്ക് അശോക് കടക്കുന്ന സമയത്ത് വിൽസണെ കുറിച്ച് അയാൾ ചോദിച്ചെങ്കിലും അല്പസമയത്തിനകം വിൽസൺ അവർക്കൊപ്പം എത്തിക്കോളുമെന്നായിരുന്നു മറ്റു രണ്ടുപേർ അശോകിനോട് പറഞ്ഞത്. പിന്നീട് മറ്റൊന്നും ആലോചിക്കാതെ സുഹൃത്തുക്കൾക്ക് വാക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അശോക് മോർച്ചറിയുടെ ഗ്രില്ല് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് കുമാറും ഫ്രെഡറിക്കും പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ ഭയന്ന് വിറച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി വരുന്ന വിൽസണെയാണ് അവർ കണ്ടത്. കിതച്ചുകൊണ്ട് നിലവിളിച്ചു കരഞ്ഞ് പുറത്തേക്ക് വന്ന വിൽസണോട് സുഹൃത്തുക്കൾ കാര്യം തിരക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു വിൽസൺ പറഞ്ഞത്. അശോക് അറിയാതെ മൂവർ സംഘം പ്ലാൻ ചെയ്തതനുസരിച്ച് മൂന്നാമത്തെ ഡെഡ് ബോഡിയുടെ സ്ഥാനത്ത് തലയിൽ കെട്ടും മൂക്കിൽ പഞ്ഞിയുമായി ചുണ്ടത്ത് കത്തിച്ചു പിടിച്ച സിഗരറ്റുമായി വിൽസൺ കിടക്കുകയായിരുന്നു. ഇരുട്ടിലൂടെ മോർച്ചറിയിലേക്ക് കടന്ന അശോക് ഇതൊന്നും അറിയാതെ വിൽസന്റെ ചുണ്ടിൽ നിന്നും കത്തിച്ചു പിടിച്ചിരിക്കുന്ന സിഗരറ്റ് വലിച്ചെടുത്തു. മൂവർ സംഘം നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് സ്ട്രെച്ചറിൽ നിന്നും പതുക്കെ വിൽസൺ എഴുന്നേറ്റ് വന്നു. തലയിൽ കെട്ടുമായി ഡെഡ് ബോഡി സ്ട്രെച്ചറിൽ നിന്ന് എഴുന്നേൽക്കുന്നത് കണ്ട അശോക് ഭയന്ന് വിറച്ച് നിന്ന നിൽപ്പിൽ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. അശോക് കുഴഞ്ഞു വീണത് കണ്ട് ഭയന്നു പോയ വിൽസൺ അശോകിന്റെ മൂക്കിന്റെ ഭാഗത്ത് വിരൽ പിടിച്ച് അയാൾക്ക് ശ്വാസമുണ്ടോ എന്ന് നോക്കി. അശോക് ശ്വാസമെടുക്കുന്നില്ല എന്നുള്ള നടുക്കുന്ന സത്യം മനസ്സിലാക്കിയതോടുകൂടിയാണ് വിൽസൺ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയത്. വിൽസൺ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നടുങ്ങിപ്പോയ കുമാറും ഫ്രെഡറിക്കും ചേർന്ന് മോർച്ചറിയുടെ ഗ്രില്ല് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. ശേഷം മൂവർ സംഘം അവിടെ നിന്നും അതിവേഗം അവരവരുടെ മുറികളിലേക്ക് പോയി. കുമാറും ഫ്രെഡറിക്കും ചേർന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയപ്പോൾ പോലീസ് സംഘം വിൽസണെയും അവരുടെ അടുത്തേക്ക് വിളിപ്പിച്ചു. കാര്യകാരണ സഹിതം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വിൽസണും പോലീസിന്റെ മുൻപാകെ തുറന്നു സമ്മതിച്ചു. മോർച്ചറിക്കുള്ളിലേക്ക് കയറിയ അശോക് മൂന്നാമത്തെ ഡെഡ് ബോഡിക്ക് സമീപം എത്തുകയും കത്തിച്ചു പിടിച്ചിരിക്കുന്ന സിഗരറ്റ് ചുണ്ടിൽ നിന്നും വലിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഡെഡ് ബോഡിയുടെ രൂപത്തിൽ കിടക്കുന്നത് തന്റെ സുഹൃത്ത് വിൽസൺ ആണെന്നുള്ള കാര്യം അയാൾ തിരിച്ചറിഞ്ഞില്ല. സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ തന്നെ ഡെഡ് ബോഡിയുടെ ചുണ്ടിൽ നിന്നും സിഗരറ്റ് വലിച്ചെടുത്ത സമയത്തായിരുന്നു ഡെഡ് ബോഡിയായി അഭിനയിച്ച് അവിടെ കിടന്നിരുന്ന വിൽസൺ പൊടുന്നനെ ചാടി എഴുന്നേറ്റത്. ഡെഡ് ബോഡി എഴുന്നേൽക്കുന്നത് കണ്ട് ഭയന്നു പോയ അശോക് ഉടൻ തന്നെ ഒരു നിലവിളി ശബ്ദത്തോടുകൂടി അവിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. വിൽസന്റെ റൂംമേറ്റ് ആയിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് വിൽസണാണ് ഡെഡ് ബോഡിയുടെ രൂപത്തിൽ അവിടെ കിടക്കുന്നതെന്ന് അശോകിന് മനസ്സിലാകാത്തതെന്ന് പോലീസ് ചോദിച്ചു. മോർച്ചറിക്കുള്ളിൽ നേരിയ ഒരു വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തലയിൽ കെട്ടുമായി ഒരു കാരണവശാലും തന്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ടാണ് അശോക് ആളെ മനസ്സിലാക്കാതെ അവിടെ കുഴഞ്ഞു വീണത്. വിൽസണെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മറ്റുള്ള രണ്ടുപേരെയും കൂട്ടുപ്രതികളുമാക്കി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് വിൽസണ് മുകളിൽ ആരോപിക്കപ്പെട്ട കുറ്റം. അതിവേഗം തന്നെ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായതിനാൽ കോടതി വിൽസണ് ഏഴു വർഷത്തെ തടവാണ് വിധിച്ചത്. മതിയായ തെളിവുകളില്ലാത്തതിന്റെ പേരിൽ ഫ്രെഡറിക്കിനെയും കുമാറിനെയും കോടതി വെറുതെ വിടുകയും ചെയ്തു.